കുറച്ച് കഴിഞ്ഞപ്പോൾ പെർഫ്യൂമിൻ്റെ മാജിക് പുറത്തു വരാൻ തുടങ്ങി. ഈ ഓപ്പണിങ്ങിലുള്ള യാതൊരു നോട്ടുമായിട്ട് ഒരു ബന്ധമില്ലാത്ത രീതിയിൽ ഇതിൻ്റെ ഒരു രണ്ടാമത്തെ ഭാഗം സെക്കൻഡ് ഹാഫ് എത്തിയപ്പോൾ ഇത്രയും രൂപ വില കൊടുത്ത് വാങ്ങാൻ ബഡ്ജറ്റ് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ക്ലോൺ ചെയ്യുന്നത് Nishane Ani extrait de perfume. നമ്മുടെ ഇരിക്കുന്നൊരു ടെസ്റ്ററാണ്. Nishane Ani രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ പെർഫ്യൂം ലോഞ്ച് ചെയ്തത്. ഒരു വാനില ഡോമിനൻസ് വരുന്നൊരു പെർഫ്യൂമായിട്ടാണ് ഇത് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നോട്ടും കാര്യങ്ങളും ടോപ്പ് മെയിൻ അക്കോർഡ്സായിട്ട് പറയുന്നത് vanilla, warm spicy, woody, fresh spicy, citrus, powdery, amber, aromatic, soft spicy, fruity. ഇത്രയാണ് മെയിൻ അക്കോർഡായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ടോപ്പ് നോട്ടിൽ not നോക്കുമ്പോൾ ടോപ്പ് നോട്ടിൽ ginger, bergamot, pink pepper, green notes. Middle നോട്ട്സിൽ cardamom, black currant, Turkish rose. Base നോട്ടിൽ വരുമ്പോൾ vanilla, benzoin, sandalwood, cedar, patchouli, ambergris, musk. ഇത്രയാണ് ഇതിൻ്റെ നോട്ടും കാര്യങ്ങളും. ഇനി ടെസ്റ്റർ ബോക്സ് ആണ്. ഇപ്പോൾ ബോക്സ് ടെസ്റ്റർന്ന് കൊടുത്തിട്ടുണ്ട്. നിഷാനയുടെ ലോഗോ ലോഗോ ആണോ അത്? ഇവിടെ ഡീറ്റെയിൽസും കാര്യങ്ങളുണ്ട്. താഴെ batch code double zero double seven one four, ഇതാണ് ഇതിൻ്റെ ബാച്ച് കോഡ്. എക്സ്ട്രേറ്റ് വേർഷനാണ്. ഇത്രയേ ഉള്ളൂ ബോക്സിനെ കുറിച്ച് പറയാൻ. ബോട്ടിൽ നിഷാനയുടെ സാധാരണ നിഷാനയുടെ ബോട്ടിൽ എങ്ങനെയാണോ അത്തരത്തിലുള്ള ബോട്ടിൽ തന്നെയാണ്. വളരെ കട്ടിയായിട്ടുള്ള ബോട്ടിൽ. ഇവിടെ ഡീറ്റെയിൽസും കാര്യങ്ങളും. നൂറ് എം എൽ ആണ്. ഇത്രയേ ഉള്ളൂ ബോട്ടിലിനെ കുറിച്ച് പറയാൻ. ക്യാപ്പ് നല്ല ഭാരമുണ്ട്. ഏകദേശം ബോട്ടിലിനോളം തന്നെ ഭാരം ക്യാപ്പിനുമുണ്ട്. നമ്മുടെ പി ഡി എമ്മിൻ്റെ ബോട്ടിൽ പോലെ ബോട്ടിനോളം തന്നെ ഭാരം ക്യാപ്പിനുമുണ്ട്. ക്യാപ്പ് പിടിച്ചിട്ട് പൊക്കിയെടുക്കരുത്, ഊരിപ്പോകും. ഇപ്പോൾ വാങ്ങുന്നവർ ഇത് അൺബോക്സ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പൊക്കിയെടുക്കാനുള്ള ശ്രമം നടത്തരുത്, താഴെ വീണ് പൊട്ടും. ഇങ്ങനെയാണ് ഇതിൻ്റെ ക്യാപ്പ്. ഇതിൻ്റെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഈ ബോക്സിൽ കൊടുത്തിരിക്കുന്ന അവരുടെ ഒരു ലോഗോ കാണാം. ഇത്രയാണ് ബോട്ടിലിനെ കുറിച്ച് പറയാൻ. ബോട്ടിലൊന്നും പറയാനില്ല, പ്രീമിയമാണ്. ബോട്ടിലിൻ്റെ എല്ലാ വശവും ക്യാപ്പ് എടുത്താലും മേക്ക് ചെയ്തിരിക്കുന്ന രീതിയും എല്ലാം പ്രീമിയം. നീഷ് പെർഫ്യൂം എങ്ങനെയാണോ അത്തരത്തിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഒന്ന് ട്രൈ ചെയ്യാം. ഞാൻ ഓൾറെഡി ട്രൈ ചെയ്തു, എങ്കിലും ജസ്റ്റ് ഒന്ന് ഓക്കെ, ചെറുതായിട്ട് മതി. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ആദ്യം എനിക്ക് ഈ പെർഫ്യൂം ട്രൈ ചെയ്തപ്പോൾ എനിക്ക് വലിയൊരു വാവ് ഫാക്ടർ കിട്ടിയില്ല. അതിൻ്റെ കാരണം ഇതിന് ഓപ്പണിങ്ങിൽ മാൻസെറ സെദ്രാത് ബോസെ അല്ലെങ്കിൽ ക്രീഡ് അവൻഡസിൻ്റെ ഒരു ഡി എൻ എ എവിടെയോ ഓപ്പണിങ്ങിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ആ ഒരു bergamot, black currant, ginger, green notes, pepper note ഇതൊക്കെ ചേർന്നിട്ട് ക്രീഡ് അവൻഡസിൻ്റെ മാൻസെറ സെദ്രാത് ബോസിൻ്റെ അല്ലെങ്കിൽ മോൺബ്ലോങ് എക്സ്പ്ലോററിൻ്റെ ഒക്കെ ഒരു ഡി എൻ എ ഓപ്പണിങ്ങിലുണ്ട്.
കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന പെർഫ്യൂം അല്ലെങ്കിൽ ഒട്ടുമിക്ക പെർഫ്യൂമിൻ്റെയും ഏത് സ്മെല്ല് ചെയ്താലും ഒന്നെങ്കിൽ ബക്രാത്തിൻ്റെ മണം, അല്ലെങ്കിൽ ക്രീഡ് അവൻറ്റസിൻ്റെ ഡി എൻ എ, അല്ലെങ്കിൽ ഡിയോർ സവാഷിൻ്റെ, അല്ലെങ്കിൽ ബ്ലുഡേ ഷാനലിൻ്റെ, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടെന്നുള്ളതല്ലേ നമുക്ക് ഈ മണങ്ങളൊക്കെ വളരെ ഫെമിലിയർ ആണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ക്രീഡ് അവൻറ്റസിൻ്റെ ഡി എൻ എ എങ്ങനെ വന്നാലും നമുക്കത് പെട്ടെന്ന് ആ ഒരു മണം അറിയാവുന്നവർക്ക് പെട്ടെന്ന് അത് കത്തും. എനിക്ക് അങ്ങനെയാണ് ആദ്യം ട്രൈ ചെയ്തപ്പോൾ ഓ ഇതൊരു അറിയാവുന്നൊരു ഡി എൻ ആണ്, ഒരു വാവ് ഫാക്ടർ കിട്ടിയില്ല. കാരണം ഓപ്പണിങ്ങിലുള്ള ആ ഒരു മണമാണ് ബെർഗാമോ നാരങ്ങയുടെയും ഓറഞ്ചിൻ്റെയൊക്കെ മണവും, ഒപ്പം ഒരു ജിഞ്ചർ, പിന്നെ ബ്ലാക്ക് കറണ്ട്. ബ്ലാക്ക് കറണ്ട് എന്നുള്ളൊരു ഫ്രൂട്ടാണ് നമുക്ക് ഓപ്പണിങ്ങിൽ കൂടുതലായിട്ടും കിട്ടുക. അതൊരു മാംസളമായിട്ടുള്ള ഒരു പൈനാപ്പിൾ ഫ്രൂട്ടി സ്മെല്ലാണ് ഈ ബ്ലാക്ക് കറണ്ടിൻ്റെ ഒരു മണം, ഫ്രൂട്ടി ജ്യൂസി ആയിട്ടുള്ള സ്മെല്ല്. ഇതാണ് ഓപ്പണിങ്ങിൽ കിട്ടുന്നത്. ഒപ്പം ഒരു ഗ്രീൻ എർത്തി ഹെർബൽ not, അതെ ഒരു എർത്തി ഹെർബൽ നോട്ടും ഈ പറഞ്ഞ നാരങ്ങയും ഇഞ്ചിയും ഈ ബ്ലാക്ക് കറണ്ട് എന്ന ഫ്രൂട്ടിൻ്റെയും മണം ഓപ്പണിങ്ങിൽ വരും. അപ്പോൾ നമ്മൾ ഇതിക്കട ഇതിനകത്ത് ഒരു വാനില പെർഫ്യൂം ആണോ ഇത് എന്നെനിക്ക് തോന്നി. ഇത് ശരിക്കും ഒരു ഒരു ഫ്രൂട്ടി ഫ്രഷ് മണമാണല്ലോ എന്നാണ് എനിക്ക് ആദ്യം തോന്നിയത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ പെർഫ്യൂമിൻ്റെ മാജിക് പുറത്തു വരാൻ തുടങ്ങി. ഈ ഓപ്പണിങ്ങിലുള്ള യാതൊരു നോട്ടുമായിട്ട് ഒരു ബന്ധമില്ലാത്ത രീതിയിൽ ഇതിൻ്റെ ഒരു രണ്ടാമത്തെ ഭാഗം സെക്കൻഡ് ഹാഫ് എത്തിയപ്പോൾ വാനിലയുടെ മണം വരാൻ തുടങ്ങി. വാനിലയും, വാനില എന്ന് പറയുമ്പോൾ നമുക്ക് ഈ സ്മോക്കി വാനില അല്ല, അല്ലൂറിങ് ആയിട്ടുള്ള സെഡക്റ്റീവ് ആയിട്ടുള്ള വാനില. അതിപ്പോൾ പുകഞ്ഞ അല്ലെങ്കിൽ കരിഞ്ഞ വാനില അത്തരത്തിലുള്ളതല്ല, ബേക്കറിയിലെ വാനില അതുമല്ല, നല്ല തണുത്ത കൂളായിട്ടുള്ളൊരു വാനില സ്മെല്ല്. ഫ്രിഡ്ജ് നിറയെ വാനില ഐസ്ക്രീം ഉറഞ്ഞിരിക്കാന്ന് കൂട്ടിക്കോ. ഫ്രിഡ്ജ് നിറയെ, ഫ്രിഡ്ജിലെ എല്ലാ അറയിലും വാനില ഫ്ലേവറുള്ള ഐസ്ക്രീം, വേറൊരു വേറൊരു ഫ്ലേവറല്ല, വാനിലയുടെ ഫ്ലേവറുള്ള ഐസ്ക്രീം ഫ്രിഡ്ജ് നിറയെ നിറച്ച് വെച്ചിട്ട് അത് ഉറഞ്ഞതിന് ശേഷം ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഒരു മണം വരില്ല, ഐസ്ക്രീമിൻ്റെ വാനില സ്മെല്ല്, ആ ഒരു ക്രീമി വാനില സ്മെല്ലാണ് പിന്നീട് വരുന്നത്. ആ മണം ഒരു രക്ഷയില്ല, അടിപൊളി മണം. ഇപ്പോൾ ടോപ്പ് നോട്ടിലെ ആ ഒരു ഭാഗം, അത് എൻ്റെ കാര്യം പറയുവാണ്, മറ്റുള്ളവരുടെ എനിക്കറിയില്ല, പേഴ്സണലി എനിക്ക് ഈ ഒരു ഡി എൻ അറിയാവുന്നതുകൊണ്ടായിരിക്കാം എനിക്ക് ഓപ്പണിങ് വലിയ സംഭവമായിട്ട് തോന്നിയില്ല. പക്ഷേ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. പിന്നെ അതിനുശേഷം വരുന്ന ഒരു സ്മൂത്ത് ക്രീമി ആയിട്ടുള്ള ലക്ഷറി ആയിട്ടുള്ള ഒരു വാനില സ്മെല്ല് നമുക്കത് അറിയാൻ പറ്റും. ഇതിൽ ചേർത്തിരിക്കുന്ന വാനില ഒരു സാധാരണ ഒരു വാനില സ്മെല്ലല്ല, നല്ല വാനിലയാണെന്ന് നമുക്കറിയാൻ പറ്റും. കൊതിപ്പിക്കുന്ന വാനില, ആരെയും കൊതിപ്പിക്കുന്ന വാനിലയല്ലേ. ചില വാനില ചില ചിലർക്കൊരു കുത്തലായിട്ട് തോന്നും, ചിലർക്ക് സ്മോക്കി ആയിട്ട് തോന്നും. ഉദാഹരണത്തിന് മെഴ്സിഡസ് ബെൻസ് ക്ലബ് ബ്ലാക്ക്, അതിൽ യൂസ് ചെയ്തിരിക്കുന്നത് അല്പം സ്മോക്കി ആയിട്ടുള്ള വാനിലയാണ്. ഇത് ബർബോൺ വാനില എന്ന് തോന്നുന്നു, മഡഗാസ്കർ വാനില. പക്ഷെ ഇതിൽ ചേർത്തിരിക്കുന്നത് ക്രീമി വാനിലയിൽ മിൽക്കി നോട്ടൊക്കെ ചേർന്ന് ലാക്ടോണിക് ചൊവയൊക്കെ ചേർത്ത് പാലും വാനിലയൊക്കെ ചേരുമ്പോൾ ഒരു ക്രീമി എടുത്ത് കോരി കഴിക്കാൻ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ളൊരു വാനില സ്മെല്ല്, ഒപ്പം ആ സാൻഡൽവുഡിൻ്റെ ഒരു ഒരു ഡെപ്തും ഒരു ക്രീമിനെസ്സും ഒക്കെ ചേർന്നിട്ട് നല്ലൊരു പൗഡറി വാനില. നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും ഈ മണം.
ഇടയ്ക്കിടയ്ക്ക് ഇത് പ്രൊജക്റ്റ് ചെയ്യും. പക്ഷേ ടോപ്പ് നോട്ടിൽ ഞാൻ പറഞ്ഞ യാതൊരു നോട്ടുമായിട്ട് ഒരു ബന്ധമില്ലാത്ത രീതിയിലാണ് പിന്നോട്ടുള്ള മാറ്റം. ഒരു ഫ്രൂട്ടി നോട്ടുമില്ല, ഒരു ഫ്ലോറൽ നോട്ടുമില്ല, ഒരു ഹെർബൽ നോട്ടുമില്ല, ഒരു ഫ്രഷ് നോട്ടുമില്ല. പിന്നെ അങ്ങോട്ട് ഇത് അസ്തമിക്കുന്നത് വരെ, ക്ലൈമാക്സ് വരെ വാനില. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ പെർഫ്യൂം എന്തുകൊണ്ട് ഒരു വാനില പെർഫ്യൂം എന്ന് വിളിച്ചതെന്ന്. ഒരിക്കലും ഒരു പെർഫ്യൂമിനെ നമ്മൾ ഒരു ടോപ്പ് not വെച്ചിട്ട് ഒരിക്കലും അളക്കരുത് എന്നതിനുള്ളൊരു നല്ലൊരു ഉദാഹരണമാണ് ഈ ഒരു പെർഫ്യൂം. ടോപ്പ് നോട്ടിൽ വരുന്ന യാതൊരു ബന്ധമില്ലാത്ത മണമായിട്ട് അവസാനം നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നാരങ്ങയും ഇഞ്ചിയുടെയും മണം, ആ മണം പെട്ടെന്ന് മാറി ക്രീമി വാനില ഐസ്ക്രീമിൻ്റെ മണമായിട്ട് മാറുന്ന ഒരു അവസ്ഥ. അത് നല്ല തണുത്ത വാനില, ചൂട് വാനില അല്ല, ചൂടെന്ന് പറയുമ്പോൾ സ്മോക്കി വാനില അല്ല, നല്ല തണുത്ത വാനില സ്മെല്ല്. ഐസ് ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഐസിൻ്റെ ആ ഒരു മിസ്റ്റും ഐസ്ക്രീമിൻ്റെ ആ ഒരു തണുത്ത മണവും ഒക്കെ ചേരുന്നുള്ളൊരു മണമാണ് നമുക്ക് പിന്നീട് ക്ലൈമാക്സ് വരെ കിട്ടുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മണം, നല്ല മണം. പിന്നെ അതുപോലെ തന്നെ എനിക്കിത് വാങ്ങി ട്രൈ ചെയ്ത അന്ന് തന്നെ എനിക്ക് കോംപ്ലിമെൻ്റ് കിട്ടി, രണ്ട് കോംപ്ലിമെൻറ്റ്. രണ്ട് സ്പ്രേ ചെയ്തു. ചെയ്തിട്ട് ഞാനൊരു സിനിമ കണ്ടു, രണ്ടര മണിക്കൂർ ദൈർഘ്യമുള്ളൊരു സിനിമ. അതിനുശേഷം കുറച്ച് നേരം ടെറസിലിരുന്നു പാട്ട് കേട്ടു. ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം ഒരു അഞ്ച് മണി അഞ്ചര ആയിട്ടുണ്ടാവും, ഞാൻ താഴെ ഇറങ്ങി വന്നപ്പോൾ അമ്മ എന്നോട് ചോദിച്ചത്, നിനക്ക് ശ്വാസം മുട്ടുന്നില്ല എന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, എന്തു ഈ മണം നിനക്ക് ശ്വാസം മുട്ടുന്നില്ലേ? അപ്പോൾ ഞാൻ ഇറങ്ങി ചെന്നപ്പോൾ അമ്മ ആദ്യം പറഞ്ഞത് ഇതാണ്, അത് അമ്മയ്ക്ക് അപ്പോഴും നന്നായിട്ട് ഇത് പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് കിട്ടുന്നുണ്ട്, ആ മണം അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടും പ്രൊജക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ കോംപ്ലിമെന്റ് കിട്ടി. അമ്മ അതൊരു നെഗറ്റീവ് സൈഡിലല്ല പറഞ്ഞത്, അമ്മ ചിരിച്ചോണ്ടാ പറഞ്ഞത്. അപ്പോൾ അമ്മയുടെ വിചാരം ഞാനിത് വാരിക്കോരി അടിച്ചു എന്നുള്ളതാണ് അമ്മ ധരിച്ചത്. എന്നാൽ രണ്ട് സ്പ്രേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ലോങ്ജിവിറ്റി എൻ്റെ അഭിപ്രായത്തിൽ ഒരു ആറ് ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ലോങ്ജിവിറ്റി. പ്രൊജക്ഷൻ സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ഷനാണ്. ആദ്യത്തെ രണ്ടര മണിക്കൂർ മുതൽ മൂന്ന് മണിക്കൂർ വരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ഷൻ. റെക്കമെൻഡ് ചെയ്യുന്ന സ്പ്രേ എട്ട് സ്പ്രേ അല്ലെങ്കിൽ പത്ത് സ്പ്രേ, ഇത്രയും നിങ്ങൾ സ്പ്രേ ചെയ്യണം, എങ്കിൽ മാത്രമേ ഞാൻ ഈ പറഞ്ഞ ഇത് കിട്ടൂ. അപ്പം നിങ്ങൾ ചോദിക്കും രണ്ട് സ്പ്രേ, അമ്മയ്ക്കറിയാം ഞാൻ പെർഫ്യൂം അടിക്കുന്നുള്ള കാര്യം, അതുകൊണ്ടാണ് അമ്മയ്ക്ക് അത് മനസ്സിലാക്കാൻ പറ്റിയത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് കവർ ചെയ്യണമെങ്കിൽ, ലൗഡായിട്ടുള്ള Perfumenss കിട്ടണമെങ്കിൽ ഈ രീതിയിൽ എട്ടോ പത്തോ സ്പ്രേ നിങ്ങൾക്ക് അടിക്കേണ്ടി വരും. ഓക്കെ, ഇനി ഇത് രണ്ട് കൂട്ടർക്ക് യൂസ് ചെയ്യാം, ഗേൾസിനും ബോയ്സിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. കോംപ്ലിമെൻറ്റ്സും കിട്ടും. കോംപ്ലിമെൻറ്റ് കിട്ടുന്ന ഒരു ഡി എൻ എ ആണ്. പിന്നെ സേഫ് ആയിട്ടുള്ള ഒരു വാനില സ്മെല്ല്. ചില വാനില ഒരു കുത്തുന്ന സ്വീറ്റ്നെസ് അല്ലേ, ഇതിനതൊന്നുമില്ല. നമുക്ക് ഓഫീസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വാനില സ്മെൽ. എല്ലാ ദിവസവും ഈ ഫ്രഷ് ഫ്രഷ് തന്നെ അടിച്ചിട്ട് പോകുമ്പോൾ ഒരു ബോറിംഗ് ആവും. അപ്പോൾ ഓഫീസിലും കൂടി നിങ്ങൾക്ക് അടിക്കാൻ പറ്റുന്ന ഒരു പെർഫ്യൂമാണ് Nishane Ani. ഓഫീസിൽ യൂസ് ചെയ്യാം, പിന്നെ പാർട്ടി, ക്ലബിങ്, അങ്ങനെ ഏത് പരിപാടിയിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും.
എല്ലാ ഒക്കേഷനിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്, ഏത് കാലാവസ്ഥയിലും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ ഒരു നീഷ് പെർഫ്യൂം, നിങ്ങളുടെ ഒരു ബോസിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾക്ക് നല്ലൊരു നീഷ് പെർഫ്യൂം ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ പെർഫ്യൂം ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു വാനില സ്മെല്ല് ചെയ്യാനാണ് ഈ പെർഫ്യൂം, നല്ലൊരു വാനില സ്മെല്ല്. പിന്നെ ആകെയുള്ളൊരു ഒരു വിഷമം എന്ന് പറയുന്നത് ഇത്രയും പത്ത് പതിനാറ് പതിനെട്ട് ആ രൂപയ്ക്ക് കുറച്ചും കൂടി ഒരു Perfumenss ഞാൻ അല്പം കൂടി പ്രതീക്ഷിച്ചു. ഒരു പക്ഷേ ഇത് മാസറേഷൻ കഴിയുമ്പോൾ ഒരു ഏഴെട്ട് മാസം കഴിയുമ്പോൾ സ്ട്രോങ് ആവാം. ഇതിപ്പോഴത്തെ എൻ്റെ ഒരു അഭിപ്രായമാണ്. ഏഴെട്ട് മാസം കഴിയുമ്പോൾ നിഷ് പെർഫ്യൂംസ് ഒക്കെ നല്ലപോലെ സ്ട്രോങ് ആവാറുണ്ട്. അപ്പോൾ അതിനുശേഷം സ്ട്രോങ് ആകുമെന്ന് വിചാരിക്കുന്നു. ഇത് എനിക്ക് കിട്ടിയ അനുഭവമാണ്. നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്തിട്ട് ഇതേപോലെയാണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയാം. അപ്പോൾ ഇത്രയാണ് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. വില ഞാൻ പറഞ്ഞു പതിനഞ്ച് പതിനെട്ട് ആ റേഞ്ചിലാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സേഫ് ആയിട്ടുള്ള വാനില പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പെർഫ്യൂം കൂടിയാണ് പി ഡി എം ആൾത്തേർ. ഇതെൻ്റെ ടെസ്റ്ററാണ്. ഇത് നല്ലൊരു വാനില സ്മെല്ലാണ്. ഇത് ഒരു മിൽക്കി വാനില ഐറിസ് അല്പം ലെതറി നോട്ടൊക്കെ ചേർത്തിട്ടുള്ള ഒരു ബർബോൺ വാനില സ്മെല്ല്. ഭയങ്കര പ്രൊജക്ഷൻ കേട്ടോ. ഒരുപക്ഷെ നിഷാനേക്കാൾ പ്രൊജക്ഷൻ ഇതിന് കൂടുതലാണെന്ന് തോന്നുന്നു. നല്ല പ്രൊജക്ഷനുള്ള പെർഫ്യൂമാണ് ആൾത്തേർ. ആ ഇതിന് നിഷാനയുടെ ഒരു ക്ലോൺ ഉണ്ട്. ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, അപ്പോൾ എനിക്കതിനെക്കുറിച്ച് അറിയില്ല. എങ്കിലും ഒരു ക്ലോൺ പരിചയപ്പെടുത്താം. ഇത്രയും രൂപ വില കൊടുത്ത് വാങ്ങാൻ ബഡ്ജറ്റ് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ clone French Avenue Spectre Ghost എന്നാണ് അതിൻ്റെ പേര്. നിങ്ങൾക്ക് വാങ്ങാം. വലിയ വിലയില്ല, ഇത് മൂവായിരത്തിൽ താഴെയാണെന്ന് തോന്നുന്നു അതിൻ്റെ റേറ്റ്. അത് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മണം ഏതാണ്ട് ഒരു ഡി എൻ എ ഒക്കെ നിങ്ങൾക്ക് പിടികിട്ടും. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. Thank you so much.